മലയാളികൾ ഏറെ കാത്തിരുന്ന ഒന്നാണ് ജീവനോടെ അർജുന്റെ തിരിച്ചുവരവിന് വേണ്ടി. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു കേരളക്കര മുഴുവൻ. എന്നാൽ ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും അർജുന് എന്തായാലും ജീവനോടെ തിരികെ കിട്ടില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഒഴുക്കിൽപ്പെട്ട് അർജുൻ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടായിരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു പിന്നീട്. ഈ ഒരു സമയത്താണ് 70 ദിവസം പിന്നിട്ടുകൊണ്ട് അർജുന്റെ ലോറി കണ്ടെത്തിയത്. അകത്ത് ശവശരീരമുള്ളതുകൊണ്ട് പലരും അർജുൻ തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. പിന്നീട് ഫോറൻസിക് റിപ്പോർട്ടുകളും പുറത്തു വന്നു. അർജുൻ തന്നെയാണെന്ന് ഒടുവിൽ സ്ഥിരീകരിക്കുകയായിരുന്നു. ഇന്നിതാ നാടിന്റെ നൊമ്പരമായി തീർന്ന അർജുന് കേരളക്കര മുഴുവൻ വിട നൽകിയിരിക്കുകയാണ്. 11:15-ഓടെയാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചത്. 11:45-ഓടുകൂടി ചടങ്ങുകൾ പൂർത്തിയാക്കി സഹോദരനായ അഭിജിത്ത് ചിതയ്ക്ക് തീ പകർന്നു. അർജുന്റെ ഭൗതിക ശരീരം വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വഴി ആയിരങ്ങളാണ് തടിച്ചുകൂടിയത് അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ. കണ്ണാടിക്കലെ വീട്ടുവളപ്പിലൊരുക്കിയ ചിതയിൽ എരിഞ്ഞടങ്ങുമ്പോഴും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഒരു നാട് മുഴുവനാണ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നത്. വളരെ വേദനയോടുകൂടിയാണ് ഇന്ന് പലരും ഈ ഒരു ദിവസത്തെ ഓർക്കുന്നത്. അർജുന്റെ വീട്ടുകാർക്കും ഭാര്യയ്ക്കും ഇത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഭാര്യ പൊട്ടിക്കരയുന്ന വീഡിയോകളൊക്കെ സമൂഹ മാധ്യമങ്ങൾ വൈറലായതോടുകൂടി പലർക്കും വേദന മാത്രം നൽകിക്കൊണ്ടാണ് അർജുൻ ഈ ലോകം വിട്ട് യാത്രയായത്.